അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസുഹ്ബിഹി വസല്ലം. നമ്മുടെ ദുആ എത്രയും പെട്ടെന്ന് അല്ലാഹു സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് അതിനെന്ത് ചെയ്യുക? കുറച്ച് ഇസ്മുകളുണ്ട്. ഈ ഇസ്മുകൾ ചൊല്ലി നമ്മൾ എന്ത് തന്നെ ദുആ ചെയ്താലും ഇൻഷാ അല്ലാഹ് അല്ലാഹു സ്വീകരിക്കുക തന്നെ ചെയ്യും. ഈ ഇസ്മുകൾ ചൊല്ലിയാണ് ഞാൻ ദുആ ചെയ്യുമ്പോൾ ഞാൻ ഈ ഇസ്മുകൾ ചൊല്ലിയാണ് ദുആ ചെയ്യുന്നത്. ഇൻഷാ അല്ലാഹ് എനിക്ക് അതിന് ഫലവും ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളിലുള്ള വിജയവും നേട്ടവും ഇൻഷാ അല്ലാഹ് അതി ആത്മാർത്ഥമായി കൊണ്ട് ഞാൻ ഈ ഇസ്മുകൾ ചൊല്ലി ദുആ ചെയ്തപ്പോൾ എനിക്ക് നടന്നു കിട്ടിയിട്ടുമുണ്ട്. അപ്പൊ എൻ്റെ അനുഭവം നിങ്ങൾക്കും കൂടി പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ യാ ഹാദി യാ അല്ലാഹ്, അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട യാ ഹാദി യാ അല്ലാഹ് എന്ന ഈ ഇസ്മിനെ താങ്ങാൻ കഴിയാത്ത വേദന നമ്മൾ അനുഭവിക്കുന്ന സമയത്ത്, സഹിക്കാൻ കഴിയാത്ത ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ നമ്മുടെ പ്രയാസങ്ങൾ, വേദനകൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ നമ്മെ അലട്ടുമ്പോൾ ഈ ഇസ്മ ദുആയിൽ, നമ്മുടെ ദുആയിൽ ഈ ഇസ്മിനെ എന്ത് ചെയ്യുക? ഉൾപ്പെടുത്തുക. യാ ഹാദി യാ അല്ലാ, യാ ഹാദി യാ അല്ലാ എന്ന് നമ്മൾ ദുആ ചെയ്യുന്ന നേരത്ത് ഈ ഇസ്മിനെ കൂടി ഉൾപ്പെടുത്തി ദുആ ചെയ്യുക. അതുപോലെ തന്നെ യാ ജബ്ബാറു യാ അല്ലാ, എല്ലാവർക്കും അസ്മാഉൽ ഹുസ്ന അറിയുന്നവർ ആണെങ്കിൽ എല്ലാവർക്കും അറിയാമായിരിക്കും. യാ ജബ്ബാറു യാ അല്ലാ, ഹൃദയം മുറിഞ്ഞുള്ള വേദനകൾ, ആരോടും പറയാൻ പറ്റാതെ വിഷമിച്ച് ഉള്ളിൽ നീറി നീറിക്കൊണ്ട് നടക്കുന്ന വേദനകൾ, അതുപോലെ തന്നെ പ്രയാസങ്ങൾ വരുമ്പോൾ ഈ ഇസ്മിനെ എന്ത് ചെയ്യുക? നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തുക. നമ്മൾ ദുആ ചെയ്യുന്ന നേരം ഏതാണോ ആ സമയത്ത് ദുആ ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ ഈ ഇസ്മുകളെ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ യാ റഹ്മാനു യാ റഹീമു യാ അല്ലാ എന്ന ഇസ്മിനെ എന്ത് ചെയ്യുക? അള്ളാഹുവിന്റെ കാരുണ്യവും നമ്മളിലേക്ക് അള്ളാഹുവിന്റെ അനുഗ്രഹവും അള്ളാഹുവിന്റെ കോപത്തിൽ നിന്ന് നമുക്ക് രക്ഷ നേടാനും പരീക്ഷണങ്ങളെ തൊട്ട് അള്ളാഹു നമ്മളെ കാക്കാനും ഈ ദിക്റുകൾ എന്ത് ചെയ്യുക? നമ്മുടെ ദുആയിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ യാ റസാഖു യാ അള്ളാഹ്, അതിമഹത്തായ ഈ ഇസ്മിനെ നിങ്ങൾ എല്ലാ ദിവസവും മുടങ്ങാതെ പാരായണം ചെയ്യുക. നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, പൈസയുടെ ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിക്കുന്ന സമയത്ത്, അതുപോലെ തന്നെ ബിസിനസ്, കച്ചവടം, കച്ചവടമൊക്കെ പൊളിഞ്ഞു വിഷമിക്കുക, അതുപോലെ തന്നെ ഒരു ജോലിയില്ലാതെ വിഷമിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തും നമ്മൾ എന്ത് ചെയ്യുക? നമ്മളൊരു ജോലി ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു ബിസിനസ് ചെയ്തിട്ട് അതിലൊരു നേട്ടവുമില്ല, എന്ത് പറ്റി, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് വിഷമിക്കുന്ന സമയത്ത് നമ്മുടെ ദുആയിൽ ഈ ഇസ്മുകളെ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ യാ ഫത്താഹു യാ അള്ളാഹ് എന്ന ഇസ്മിനെ നമ്മൾ എന്ത് കാര്യങ്ങളിലാണോ, എന്തൊക്കെ കാര്യങ്ങളിലാണോ നമുക്ക് വിജയം ലഭിക്കേണ്ടത്, ആ കാര്യങ്ങൾ വിജയം ലഭിക്കുവാനും, അതായത് നമ്മുടെ ദുആയിൽ ഈ ഇസ്മിനെ നിങ്ങൾ ഉൾപ്പെടുത്തുക. ആ കാര്യങ്ങൾ നമുക്ക് ഹൈറായി വന്നു ചേരുവാനും നമുക്കത് വിജയിച്ച് നമ്മളിലേക്ക് എത്തുവാനും വേണ്ടിയിട്ടുള്ള ഒരു അതിമഹത്തായ ഒരു ഇസ്മാണ്. നമ്മുടെ ദുആയിൽ ഈ ഇസ്മിനെയും ഉൾപ്പെടുത്തുക.
യാ കരീമു യാ അല്ലാഹ്, അള്ളാഹുവിന്റെ അകമഴിഞ്ഞ കാരുണ്യത്തിന് നമുക്ക് നമ്മുടെ നമ്മളെ നേർവഴിയിലാക്കുവാനും അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി നമ്മെ വേട്ടയാടുമ്പോൾ, നമ്മെ അലട്ടുമ്പോൾ അത് തടയുവാനും നമ്മളിലേക്ക് കാരുണ്യത്തിന്റെ അള്ളാഹുവിന്റെ നോട്ടം എത്തുവാനും ഇൻഷാ അല്ലാഹ് നമ്മുടെ ദുആയിൽ ഈ ഇസ്മിനെയും കൂടി എന്ത് ചെയ്യുക, ഉൾപ്പെടുത്തുക. യാ അല്ലാഹു യാ സലാമു, ഇത് ഈ ഇസ്മ യാ സലാമു എന്നും ചൊല്ലാം, യാ അല്ലാഹു എന്ന് കൂട്ടിച്ചേർത്തും ചൊല്ലാം, ഒരു കുഴപ്പവുമില്ല. നമുക്ക് എല്ലാവിധ സംരക്ഷണങ്ങൾ ലഭിക്കാൻ, അപകടങ്ങൾ, അസുഖങ്ങൾ, പെട്ടെന്നുണ്ടാകുന്ന വിഷമങ്ങൾ, അപകട മരണങ്ങൾ എന്നിവയിൽ നിന്ന് കാവൽ ലഭിക്കാൻ, അതുപോലെ തന്നെ നമുക്ക് ആകസ്മികമായി ഉണ്ടാകുന്ന അപകടങ്ങൾ, പെട്ടെന്നൊരു വാർത്ത വരികയാണ്, നമുക്ക് ഇന്നത് സംഭവിച്ചു, നമ്മുടെ കുടുംബത്തിലുള്ളവർക്ക് ഇന്നത് സംഭവിച്ചു, നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെയായിരിക്കും നമ്മളിലേക്ക് കടന്നു വരുന്നത് ഓരോ വാർത്തകളും. അങ്ങനെയുള്ള കാര്യങ്ങളെ തൊട്ട് നമ്മളെ കാത്തു രക്ഷിക്കുവാനൊക്കെ ഈ ഇസ്മിനെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ദുആയിൽ ഉൾപ്പെടുത്തുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ഇൻഷാ അല്ലാഹ് അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് പേർ വീഡിയോ കണ്ടിട്ട് എത്ര തവണയാണ് എത്ര തവണയാണ് ചൊല്ലേണ്ടത്, ഇന്ന കണക്കൊന്നുമില്ല, നിങ്ങൾ എത്ര തവണ വേണമെങ്കിലും ചൊല്ലാം. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് കമന്റിലൂടെ നിങ്ങൾ അറിയിക്കുക. തീർച്ചയായിട്ടും എല്ലാവരുടെ കമന്റുകളും ഞാൻ കാണുന്നുണ്ട്. എല്ലാ അള്ളാഹു എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കട്ടെ. അള്ളാഹു അതിന് ഖൈർ ബറക്കത്തും ചൊരിയുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക, മറ്റുള്ളവരിലേക്കും കൂടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിലൂടെ കിട്ടുന്ന സ്വതക്ക നിങ്ങൾ പാഴാക്കാതിരിക്കുക. നിങ്ങൾ എത്ര ദൂരം ചൊല്ലുന്നുവോ, എത്ര തവണ ചൊല്ലുന്നുവോ അത്രയ്ക്കും പ്രാധാന്യമേറിയ ഇസ്മുകളാണ്. അതിന് ഇന്ന കണക്കൊന്നുമില്ല. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് പറ്റുന്ന സമയം പറ്റുന്നത് പോലെ അത് പതിവാക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.